മയൂരിയുടെ two days day and night offer രണ്ടാഴ്ചത്തേക്ക് നീട്ടിയിരിക്കുന്നു.
ഈ ഓണത്തിന് പത്ത് കോടിയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായി മയൂരി നിങ്ങളെ വരവേൽക്കുന്നു.
വണ്ടൂരിൽ മരണശേഷം നിപ്പ സ്ഥിരീകരിച്ച യുവാവിന്റെ റൂട്ട് മാപ്പ് ആരോഗ്യവകുപ്പ് പുറത്തുവിട്ടു. കഴിഞ്ഞ മാസം ബംഗളൂരുവിൽ നിന്നെത്തിയ ശേഷം ഈ മാസം നാലാം തീയതി വീട്ടിൽ വെച്ചാണ് യുവാവിന് ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. പനിയുടെ ലക്ഷണങ്ങൾ കണ്ട നാലും അഞ്ചും ദിവസങ്ങളിൽ യുവാവ് വീട്ടിൽ തന്നെയായിരുന്നു. ആറാം തീയതി സ്വന്തം കാറിൽ നടുവത്തുള്ള ഫാസൽ ക്ലിനിക്കിലെത്തി. പതിനൊന്ന് മുപ്പത് മുതൽ പന്ത്രണ്ട് മണിവരെ ഇവിടെ തുടർന്നു. പിന്നീട് സ്വന്തം കാറിൽ വീട്ടിലേക്ക് പോവുകയും വൈകുന്നേരം കാളികാവ് ഭാഗത്തെ ബാബു പാരമ്പര്യ വൈദ്യശാലയിലെത്തുകയും ചെയ്തു. ഏഴ് മുപ്പത് മുതൽ ഏഴ് നാൽപ്പത്തിയഞ്ച് വരെ ഇവിടെ തുടർന്നു. പിന്നീട് വണ്ടൂർ ജാഫർ മെഡിക്കൽ സെന്ററിലെത്തി. എട്ട് പതിനെട്ട് മുതൽ പത്ത് മുപ്പത് വരെ ഇവിടെയായിരുന്നു. പിന്നീട് സ്വന്തം കാറിൽ വീട്ടിലേക്ക് തിരിച്ചു. ഏഴാം തീയതി രാവിലെ വീട്ടിൽ നിന്ന് ഓട്ടോയിൽ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലെത്തി. ഒൻപത് ഇരുപത് മുതൽ ഒൻപത് മുപ്പത് വരെ ഇവിടെ തുടർന്നു. തിരിച്ച് ഓട്ടോയിൽ വീട്ടിലേക്ക്. വൈകുന്നേരം നിംസ് ആശുപത്രിയിലെ എമർജൻസി വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. രാത്രി ഏഴ് നാൽപ്പത്തിയഞ്ച് മുതൽ എട്ട് ഇരുപത്തിനാല് വരെ ഇവിടെ ചികിത്സയിൽ. രാത്രി എട്ട് ഇരുപത്തിയഞ്ച് മുതൽ തൊട്ടടുത്ത ദിവസം ഉച്ചയ്ക്ക് ഒരു മണിവരെ നിംസ് ആശുപത്രിയിലെ ഐ സിയുവിൽ. എട്ടാം തീയതി ഉച്ചയ്ക്ക് ഒന്ന് ഇരുപത്തിയഞ്ചോടെ എം ഇ എസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഉച്ചയ്ക്ക് രണ്ട് ആറ് മുതൽ മൂന്ന് അൻപത്തിയഞ്ച് വരെ എം ഇ എസ് എമർജൻസി വിഭാഗത്തിൽ. മൂന്ന് അൻപത്തൊൻപത് മുതൽ അഞ്ച് ഇരുപത്തിയഞ്ച് വരെ എം ആർ ഐ റൂമിൽ. തുടർന്ന് അഞ്ച് മുപ്പത്തിയഞ്ച് മുതൽ ആറ് മണിവരെ വീണ്ടും എമർജൻസി വിഭാഗത്തിലേക്ക്. ആറ് പത്ത് മുതൽ രാത്രി പന്ത്രണ്ട് അൻപത് വരെ എം ഐ സി യൂണിറ്റിൽ. ഒൻപതാം തീയതി പുലർച്ചെ ഒരു മണി മുതൽ രാവിലെ എട്ട് നാൽപ്പത്തിയാറ് വരെ M I C U unit രണ്ടിലേക്ക് മാറ്റി. ഇവിടെ ചികിത്സയിൽ കഴിയവേ അന്ന് രാവിലെയാണ് യുവാവ് മരിക്കുന്നത്. ഇതിനിടെ നിപ്പ രോഗലക്ഷണങ്ങളുള്ള പത്ത് പേരുടെ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചു. കോഴിക്കോട്ടെ ലാബിലാണ് പരിശോധന നടക്കുന്നത്. ചെറിയ രീതിയിൽ രോഗലക്ഷണങ്ങളുള്ളവരുടെ സാമ്പിളാണ് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്നെടുത്തത്. യുവാവിന്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത ബംഗളൂരുവിലെ പതിനഞ്ച് വിദ്യാർത്ഥികളോടും നിരീക്ഷണത്തിൽ കഴിയുവാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംസ്ഥാന ആരോഗ്യവകുപ്പ് ഇക്കാര്യം കർണാടക ആരോഗ്യവകുപ്പിനെ അറിയിച്ചതായാണ് വിവരം. News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.